ഇത് Mass Motors ഇതാണ് ഹീറോ ഹോണ്ട പാഷൻ പ്ലസ് വണ്ടി ജനറൽ സർവീസായിട്ട് വരികയാണ്. ജനറൽ സർവീസ് ഫ്രണ്ട് വെട്ടൽ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണം അവർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ ഇത് നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹീറോൻ്റെ ഒറിജിനലാണ്. പക്ഷേ നമുക്കതിൻ്റെ അഡ്ജസ്റ്റിങ് പരമാവധി ലൈനർ അഡ്ജസ്റ്റ് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഏറ്റവും എൻഡിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് ഈ ബ്രേക്ക് ക്യാം ലിവറിൻ്റെ ഈ ബ്രേക്ക് പെഡലിൻ്റെ റാഡിൻ്റെ സ്പ്രിങ് പൊട്ടി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് ലോഡായി കിടന്നാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് സ്പ്രിങ് നമ്മൾ മാറ്റിയിടുന്നുണ്ട്, ബ്രേക്ക് ലൈനർ മാറ്റിയിടുന്നുണ്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റ് നല്ല രീതിയിൽ അടിയുണ്ട്. അത് ചെയിൻ സ്പോക്കറ്റ് നമ്മൾ നോക്കുമ്പോൾ ചെയിൻ വലിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് മാക്സിമം വലിച്ച് തീർന്നതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കണ്ണി എടുത്തിട്ട് അങ്ങോട്ടേക്ക് കയറ്റിയിടാം. ഏ എന്നിട്ട് പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം മാറ്റണ സമയത്ത് ഫുൾ സെറ്റായിട്ട് നമുക്ക് മാറ്റി കളയാം. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ കൂടി മാറ്റേണ്ടി വരും. ഇപ്പം നമുക്കൊന്നും ചെയ്യണ്ട, ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ ചെയ്താൽ മതി. ഞാനിപ്പോൾ തൽക്കാലം നമ്മളൊന്ന് ചെയിൻ കട്ട് ചെയ്തിട്ടൊന്ന് ഗ്രീസ് ചെയ്തിട്ട് തരാം കേട്ടോ. അപ്പോൾ പരമാവധി നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽട്ടർ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഫിൽട്ടറാണ്. അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. പിന്നെ വണ്ടി വെട്ടൽ കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ ടയറുമായി ബന്ധപ്പെട്ട പ്രോബ്ലമാണത്. ശരിക്കും പറഞ്ഞാൽ ഈ ടയറിൻ്റെ അലൈൻമെൻറ്റ് ഉണ്ടല്ലോ, ചില ഭാഗങ്ങളിൽ ഈ സൈഡിലൊക്കെ ഇങ്ങോട്ട് കയറി നിൽക്കുക, ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവിടേക്ക് വരുമ്പോൾ ഒരല്പം താഴേക്ക് ഇറങ്ങി നിൽക്കുന്നത് ലൈൻ്റെ ലൈൻ വന്നത്. തന്നെയല്ല റിമ്മിന് ഫ്രണ്ടും ബാക്കും റിമ്മിന് വെട്ടലും, അതായത് ഒരു കോട്ടവും കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ ചെയ്യുന്ന വർക്കല്ല, അത് പുറമെ ടയറ് റിമ്മ് ലെവൽ ചെയ്യുന്നിടത്ത് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണത്. അത് ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ താമസം വരും. അത് ഒരു ദിവസം കൊടുത്താൽ ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. തിരക്കില്ലെങ്കിൽ കൈയോടെ ചെയ്ത് തരും. അതങ്ങനെ ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. അത് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന പണിയല്ല, പുറമെ തന്നെ പണിയാണ്. വണ്ടി ഓടിക്കുമ്പോൾ വെട്ടൽ കാണിക്കുന്നുണ്ട് ഒരു പാളിച്ച്. നമുക്ക് നല്ല നല്ല റോട്ടിലാണ്, റഫ് റോഡാണെങ്കിൽ നമുക്ക് അത്രയാണ് മനസ്സിലാവില്ല. നല്ല റോട്ടിൽ കൂടെ ഓടുമ്പോൾ ശരിക്കും നമുക്ക് ആ വെട്ടൽ മനസ്സിലാവും. അതേപോലെ തന്നെയാണ് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തും. ഫ്രണ്ടിലും ഇവിടെയൊക്കെ ഒരു റിമ്മിനൊരു ചിളക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു വെട്ടൽ നമുക്ക് റൊട്ടേഷൻ അങ്ങനെ കറക്കണ സമയത്ത് ഫ്രണ്ടിലും കാണാൻ പറ്റും ആ ഒരു കംപ്ലൈൻറ്റ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. മീറ്ററിനകത്ത് ന്യൂട്രൽ ലൈറ്റ് തെളിയല്ല. അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. പക്ഷേ ന്യൂട്രൽ ലൈറ്റിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ന്യൂട്രലിൻ്റെ പച്ച ലൈറ്റ് തെളിയില്ല. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഈ എഞ്ചിൻ്റെ ഉള്ളിലുള്ളൊരു ന്യൂട്രൽ കോൺടാക്റ്റ് ഉണ്ട്, ഒരു ചെമ്പ് തകിട് പോലത്തെ സാധനം, അതതിൻ്റെ ഉള്ളിൽ നിന്ന് പോയേക്കണതാണ്. ഞാനത് റെഡിയാക്കാൻ പറ്റുമെന്ന് നോക്കി, പക്ഷെ അത് പോസിബിൾ അല്ല. കാരണം അത് നമുക്ക് അതിന് വേണ്ടി അത് ശരിക്കും പറഞ്ഞാൽ ഉള്ളി ഏറ്റവും ഉള്ളിലാണ്. അപ്പോൾ അത് നമുക്ക് അഴിച്ച് ചെയ്യലൊന്നും നടക്കില്ല. കാരണം അത് അഴിക്കണമെങ്കിൽ ഫുള്ളായിട്ട് എഞ്ചിൻ അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെയൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ അതേപോലെ മീറ്ററിൻ്റെ ഈ സിഗ്നൽ ലൈറ്റ് പറഞ്ഞ തെളിയുള്ള, അപ്പോൾ അതൊന്ന് റെഡിയാക്കുന്നുണ്ട്. മീറ്ററിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേയുടെ കേസ് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് മീറ്റർ അഴിച്ചത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ മാറ്റിയിട്ടുണ്ട്, ടൈറ്റ് ഉണ്ട്. അതേപോലെ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്യാം ഗ്രീസ് ചെയ്താൽ മതി. അപ്പോൾ ആ കേബിൾ മാറ്റി കഴിയുമ്പോൾ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും ഫ്രണ്ടിൽ. പിന്നെ ഈ പറഞ്ഞ ഈ രീതികൾ നമുക്ക് ബാറ്ററി ഇല്ല, കൺവെർട്ടർ വെച്ചിട്ടാണ്. ബാറ്ററി വണ്ടിയുമേ ഉണ്ട്, പക്ഷേ കൺവെർട്ടർ വെച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഗിയറിൻ്റെ ടൈറ്റ് എന്ന് പറയുന്നത് നമുക്കുണ്ടല്ലോ, ഗിയറിൻ്റെ പൊസിഷൻ ചെറിയൊരു വ്യത്യാസം വരുത്തേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഗിയറിൻ്റെ ഈ പെഡലുണ്ടല്ലോ, ഈ പെഡൽ വന്നിട്ട് ഇതുമ്പോൾ ടച്ച് ആകുമ്പോഴാണ് ഗിയർ വീഴാത്തത്. ഇത് ഈ സ്പ്രിങ്ങിൻ്റെ അവിടേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഓരോ പ്രാവശ്യം ഗിയർ ഇടുമ്പോൾ അവിടെ ഒന്ന് ടച്ച് ആവാണ്, പിന്നെ താഴേക്ക് പോവില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊസിഷൻ ശരിക്കും ഇങ്ങനെയല്ല വെക്കണ്ടേ, ഒരു പൊസിഷൻ ഒരു മില്ലിങ് മാറ്റിയിട്ട് അപ്പോൾ ഏകദേശം ബാക്ക് സൈഡ് ഇച്ചിരി കൂടി പൊന്തി നിൽക്കും, ഇത്ര നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഓക്കെ ഓക്കെ ആയിട്ട് വർക്ക് ചെയ്തോളും, വേറെ പ്രോബ്ലം ഒന്നുമില്ല ഗിയർ ബോക്സ് ഗിയറുമായി ബന്ധപ്പെട്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരാം കേട്ടോ. ഓക്കെ.